അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ജീവന് കൊതിന്റെ ഓടിക്കോ.
എന്താ കുറിപ്പ് കാര്യം പറ.
അതൊന്നും പറഞ്ഞിക്കാൻ നേരില്ല.
ആളൊരു ഇടഞ്ഞ കൊമ്പന.
കേരളം അങ്ങോളം ഇങ്ങോളം അരിച്ചു പിറകി രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് ഗുണ്ടകളെ ഞങ്ങൾ പിടിച്ചകത്താക്കി. അതിൽ ഒരാളെ ഞാൻ ഇന്നലെ കണ്ടു.
എവിടെ നോക്കിയാണ് സൈക്കിൾ ഓട്ടുന്നേ?
ഇതാ ചട്ടമ്പിപ്പാറു. വണ്ടി പുറകോട്ടെടുക്കുന്നതായിരിക്കും നല്ലത്.
ആ സ്ത്രീയാണോ ഈ തളച്ചി? നിന്റെ അമ്മയമ്മ.
പെൺകരുത്തിന്റെ നിഷ്കളങ്കമായ മുഖം ചട്ടമ്പിപ്പാറു ഉടൻ വരുന്നു നമ്മുടെ സ്വന്തം സൂര്യ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.